R provincy in abelson known as the еёales nées A star sight അവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ മഹാലഘമായ അർവദ് സാഹിബിന്റെ മകൻ ദുഃഖുമാനാണത് അവരവനക്ക് കിട്ടിയ പൈസകളെല്ലാം സൂക്ഷിച്ചു വച്ചിരുന്നതാണ് അപ്പൊ ആ ദുരിതാശ്വാസത്തിന് വേണ്ടി തായ്ക്കാട്ട മുസ്ലി ജമാഅത്തിന്റെ ഇങ്ങനെ വിഭവശേഖരണം നടത്തുന്ന വിവരം അറിഞ്ഞിട്ട് അവർ ഇത് ഇവിടെ കൊണ്ടുവന്നു തന്നതാണ് അതിന് എന്തിനു വേണ്ടി കൊന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് വയനാട്ടിലെ കുഞ്ഞുമാവുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ അതുപോലെ കളിപ്പാട്ടം പുതുപ്പ് അടങ്ങുന്ന അവനെയുള്ള സമ്പാദ്യം കൊന്നു തന്നു ഇങ്ങനെ പലരും അലഹമില്ല അവരെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വന്നു മനുഷ്യ സ്നേഹത്തിൻ്റെ ആ ഒരു മനുഷ്യ സ്നേഹം കുഞ്ഞു മക്കളിൽ പോലും ഉണ്ടാകുന്നത് വളർന്നു വരുന്ന ഭാവി തലമുറയെക്കുറിച്ചുള്ള നമ്മുടെ വലിയ പ്രതീക്ഷയാണ് നമ്മുടെ നമ്മളീ സന്താനത്തിലും നമ്മുടെ കുട്ടികൾക്കും അള്ളാഹു നല്ല പൗരന്മാരായി ജീവിക്കാൻ അള്ളാഹു തോഫി കൊടുത്ത അനുഗ്രഹിക്കുന്ന ആകട്ടെ എല്ലാ മനുഷ്യരുടെ കണ്ണീരൊപ്പാനും മനുഷ്യനെ തിരിച്ചറിയാനും അതിലൂടെ മാനവികതയുടെ ഒരു ലോകം ഉണ്ടാക്കുവാനും ഇവരിലൂടെ നമുക്ക് സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണുള്ളത് അള്ളാഹു കപൂലാക്കുമാറാകട്ടെ സ്ഥാനടുത്ത് പോയി നിന്നോ ഒന്ന് അത് അവിടെക്കാനായിട്ട് പഠിച്ച ഒരു സ്ഥലമാണ് കേട്ടോസ് കാണി വരുന്നുണ്ട് അഞ്ചു തസ്തിയും അവൻ്റെ നേരത്തെ അഡ്രസ് ഇത് ഇത് ഇതാണ് അതിൻ്റെ കൂടെ ഇതൊരു